സുഹൃത്തുക്കളെ, ഇന്ന് മാർച്ച് 21 ലോക വനദിനം. നമ്മളെല്ലാവരും തിരക്ക് പിടിച്ച ഒരു ജീവിതത്തിൽ കൂടി കടന്നു പോകുന്ന ആൾക്കാരാണ്. അപ്പോൾ ആ ഒരു തിരക്കിനിടയ്ക്ക് നമ്മളെയൊക്കെ ഒന്ന് ഒരു ഓർമ്മപ്പെടുത്തലാണ് ഇത്തരം ദിവസങ്ങൾ. വനമേഖലയോട് ചേർന്ന ഒരു പ്രദേശത്താണ് ഞാൻ നിൽക്കുന്നത്. കൊച്ചു ക്ലാസ് മുതൽ നമ്മളെല്ലാവരും പഠിച്ചിട്ടുള്ള കാര്യമാണ് മരങ്ങളുടെ പ്രാധാന്യം എന്താണ്, സസ്യങ്ങളുടെ പ്രാധാന്യം എന്താണ്. അപ്പോൾ ശുദ്ധമായ വായു നമ്മൾ ഒരുപാട്, ഇപ്പം ഞാനിപ്പം നിൽക്കുന്ന ഒരു കാടിനോട് ചേർന്നുള്ള ഒരു പ്രദേശത്താണ്. അപ്പോൾ ഞാനിപ്പം ശ്വസിച്ചുകൊണ്ടിരിക്കുന്നത് ശുദ്ധമായ വായു. പണ്ടത്തെ കാലങ്ങൾ പോലൊന്നുമല്ല, ഒരുപാട് വാഹനങ്ങളൊക്കെ വർദ്ധിച്ചു. ഇതിൽ നിന്നൊക്കെ എന്തെങ്കിലുമൊക്കെ പുറത്തേക്കൊക്കെ വരുന്നതൊക്കെ ഈ വായുവിലൊക്കെ മലിനമാകുന്നുണ്ട്. ആ മലിനമാകുന്ന വായുവിനെയൊക്കെ ഒരു പരിധി വരെ ഇത് ബാലൻസ് ചെയ്ത് നിർത്തുന്നത് ഇത്തരം വലിയ മരങ്ങളും വലിയ കാടുകളും ഒക്കെയാണ്. അപ്പം ഒരു കാടിൻ്റെ അല്ലെ ഒരു വനത്തിൻ്റെയൊക്കെ ഒരു പ്രാധാന്യം ഇപ്പം ഞാൻ പറഞ്ഞിട്ടുണ്ട്, മുൻപ് പറഞ്ഞ പോലെ തന്നെ നമ്മൾ കൊച്ചു ക്ലാസ്സിൽ പഠിച്ചിട്ടുണ്ട്, മരങ്ങളാണ് മേഘങ്ങൾ തടഞ്ഞു നിർത്തുന്നത്, മേഘങ്ങൾ തടഞ്ഞു നിർത്തുന്നതിൽ നിന്നും മഴയുണ്ടായി, ക്ലാസ്സുകളിലൊക്കെ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കി, മരങ്ങളില്ല, വനങ്ങളില്ല, ഇങ്ങനെയൊക്കെ ഒന്നും ഇല്ലാത്ത ഒരു അവസ്ഥയിലേക്കൊക്കെ നമ്മളൊന്ന് ചിന്തിച്ചു പോകും. നമ്മൾ ഇപ്പോൾ ഒരു വീട് വയ്ക്കാനോ അല്ലെ മറ്റു കാര്യങ്ങൾക്കോ ഒക്കെ നമ്മൾ വെട്ടിമുറിച്ച് കളയുന്ന മരങ്ങളെയൊക്കെ ഒരു സൈഡിൽ കൂടെ നഷ്ടപ്പെട്ടു പോകുമ്പോൾ ഒരു പരിധി വരെ ഇതൊക്കെ ബാലൻസ് ചെയ്യുന്നത് ഇത്തരം വനങ്ങളാണ്. ഒന്ന് ആലോചിച്ച് നോക്കുക, ഈ വനമേഖലകളില്ലെന്നുണ്ടെങ്കിൽ നമ്മൾ സ്കൂളുകളിൽ പഠിച്ചത് മരങ്ങളില്ല, മരങ്ങളില്ലാതെ വരുമ്പോൾ എന്ത് സംഭവിക്കും? മഴ പെയ്യത്തില്ല. മഴ പെയ്യാതെ വന്നു കഴിഞ്ഞാൽ എന്ത് പറ്റും? ചൂട്. ഇപ്പോൾ അറിയാമല്ലോ, ഇപ്പോൾ മാർച്ച്, ഏപ്രിൽ, മെയ് ഈ പറയുന്ന സമയങ്ങളിലൊക്കെ കൊടും ചൂട്, പെരയ്ക്കകത്തൊന്നും ഇരിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്, ഇറങ്ങി ഓടേണ്ട അവസ്ഥയാണ്. ഇപ്പം മഴയില്ലെങ്കിൽ പോലും നമുക്കൊരു പ്രത്യാശയുണ്ട് നമ്മുടെ മുന്നിൽ. എന്താണ് ആ പ്രത്യാശ? ഒന്നോ രണ്ടോ മാസം കഴിയുമ്പോൾ നമുക്ക് മഴയോട് മഴയായിരിക്കും. വനങ്ങൾ സംരക്ഷിക്കപ്പെടേണ്ട ആവശ്യകതയുണ്ട്. അത് വലിയൊരു ജൈവസമ്പത്തിൻ്റെ വലിയൊരു പാർപ്പിടമാണ് ഈ വനം എന്നുള്ളത്. കാരണം ഒരുപാട് ജീവജാലങ്ങൾ നമുക്കറിയാവുന്നത് ആനയും കടുവയും പുലിയും കരടിയും പിന്നെ അതുപോലുള്ള വലിയ മൃഗങ്ങളും, അല്ലെങ്കിൽ പോട്ടെ കൊച്ചു കൊച്ചു മൃഗങ്ങളൊക്കെ ആയിരുന്നുള്ളൂ. പക്ഷേ അതൊന്നുമല്ല വനം എന്നുള്ളത്. കണ്ണിൽ പോലും നമുക്ക് കാണാൻ പറ്റാത്ത ഒരുപാട് ജീവജാലങ്ങളുടെ ഒരു വലിയൊരു വീടാണ് ഈ പറയുന്ന വനങ്ങൾ. അപ്പോൾ അത്തരം വനങ്ങൾ സംരക്ഷിക്കപ്പെടേണ്ടതായിട്ടുണ്ട്. കാലാകാലങ്ങളിലായിട്ട് ഒരുപാട് ജീവജാലങ്ങൾ ഇല്ലാതായി പോയിട്ടുണ്ട്. ഇപ്പോൾ ഉള്ള ജീവജാലങ്ങൾ പോലും വംശനാശം സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ കൂടി കടന്നു പോകുമ്പോൾ തീർച്ചയായിട്ടും ഈ വനങ്ങൾ സംരക്ഷിക്കപ്പെടേണ്ട ആവശ്യമുണ്ട്. ഈ വനവും വനവുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്ന സ്ഥലങ്ങളിലൂടെയെല്ലാം ഒഴുകി വരുന്ന വെള്ളങ്ങളെല്ലാം വരുന്നത് ഉൾവനങ്ങളിൽ നിന്നാണ്. ആ ഉൾവനങ്ങളിൽ നിന്ന് ഒഴുകി വരുന്ന വെള്ളമാണ് ചെറിയ ചെറിയ നീരുറവുകൾ കൂടി വന്നത് ആറായി മാറി. ആ ആറിലൂടെയുള്ള വെള്ളമാണ് നമ്മുടെ നാട്ടിലൂടെ എല്ലാം ഒഴുകുന്നത്. അപ്പം വനം എന്നുള്ളത് ഒരു വലിയ സംഭവമാണ്, അത് നിലനിൽക്കണം. വർഷങ്ങൾക്ക് മുന്നേ ഒന്നും ഇത്തരം ഭീമമായ ചൂടുകളൊന്നുമില്ലായിരുന്നു. ഒരു ചെറിയ കാലാവസ്ഥ വ്യതിയാനത്തിലുണ്ടാകുന്ന ചെറിയ ചൂടുകൾ പോലും നമുക്ക് സഹിക്കാൻ പറ്റാത്ത ഒരു കാലഘട്ടത്തിൽ കൂടിയാണ് കടന്നു പോകുന്നത്. അപ്പം ഇത്തരം ഘട്ടത്തിൽ പോലും നമുക്ക് ഈ വനത്തിനെ സംരക്ഷിക്കേണ്ട കടമയുണ്ട്, ഓരോ ഓരോ വ്യക്തിക്കുണ്ട്. അപ്പോൾ ഈ ഒരു ലോക വനദിനത്തിന് എനിക്ക് തരാനുള്ളൊരു മെസ്സേജ്, വനങ്ങൾ സംരക്ഷിക്കപ്പെടണം, നമ്മളതിൻ്റെയൊക്കെ ഒരു ഭാഗമായി മാറണം, നമ്മൾ എന്നും വനത്തെ സ്നേഹിക്കണം. ഭാവി തലമുറയ്ക്ക് വേണ്ടി, നമ്മുടെ ഭാവി തലമുറയ്ക്ക് വേണ്ടി നമുക്ക് നല്ല കാര്യങ്ങൾ ചെയ്യാം. നല്ല ഒരു നാളേക്കായിട്ട് നമുക്ക് കാത്തിരിക്കാം.